ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ഇടുക, അറിയിക്കുക കേട്ടോ. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ജോലി പൈസ കൊടുത്തുള്ളൊരു ജോബിന് ആരും പോകരുത്. ഫ്രീ ആയിട്ടുള്ളത് മാത്രം പോയാൽ മതി. അതുപോലെ തന്നെ ജോബിന് പോവുകയാണെങ്കിൽ ഡെയിലി പൈസ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലാത്ത ജോബിന് പോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. കാലുകൾ വഴുതി വീണാൽ മുറിവുകൾ വേഗത്തിൽ ഉണങ്ങും. എന്നാൽ നാവ് വഴുതിയാൽ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിക്കപ്പെടും. ചിലപ്പോൾ അത് ഉണങ്ങാത്ത മുറിവുകളായിരിക്കും. നാവിനെ ശ്രദ്ധിക്കുക. Okay, thank you.